ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതേപോലത്തെ ലോഷൻസൊക്കെ നമ്മുടെ കയ്യിൽ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് നമ്മൾ എവിടെയെങ്കിലും പുറത്തേക്ക് യാത്ര പോകുന്ന സമയത്തൊക്കെ നമ്മളിതുപോലുള്ള ക്രീമൊക്കെ നമ്മൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇത് എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള ക്രീം മൊത്തമായിട്ട് പുറത്ത് വരും. നമ്മൾ ഡ്രസ്സൊക്കെ വെക്കുന്ന ഭാഗത്താണ് നമ്മളത് വെച്ചിരിക്കുന്നതെങ്കിൽ ഡ്രസ്സിലെല്ലാം തന്നെ ആ ക്രീം ആയിക്കോളൂ കേട്ടോ, ആവും. അപ്പോൾ അതാവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എവിടേക്ക് യാത്ര പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഈ ക്രീമുകളൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എടുത്ത് ബാഗിനകത്ത് വെച്ചാലും ഒരല്പം പോലും പുറത്ത് പോവുകയില്ല. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് ഫുള്ളായി നമ്മളിതൊന്ന് ഓപ്പണാക്കി എടുക്കുക. ഓപ്പണാക്കി എടുത്തിട്ട് നമുക്ക് ആ പൈപ്പിനകത്തുള്ള ക്രീം ഫുള്ളായി തന്നെ നമ്മൾ ഇതിനകത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ പൈപ്പിനകത്ത് നിൽക്കുന്ന ആ ക്രീം ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു കുപ്പിയിലോട്ട് നമുക്ക് ആക്കാനായിട്ട് സാധിക്കും. ഇത് ഫുള്ളായി ഇതിനകത്താക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് അടച്ചിട്ട് നമ്മളിത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് കൈ തട്ടിയാലും ഒന്നും നമുക്ക് ആ ഒരു ക്രീം നമുക്ക് പുറത്തേക്ക് വരില്ല കേട്ടോ. പിന്നെ നമ്മൾ നല്ല രീതിയിൽ പ്രസ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിനകത്ത് നിന്ന് ക്രീം പുറത്തേക്ക് വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ പുറത്തേക്ക് യാത്ര പോകുന്ന സമയത്തൊക്കെ ഇതുപോലുള്ള ക്രീമും ലോഷൻസൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ പൊടികളൊക്കെ മല്ലിപ്പൊടിയാണെങ്കിലും മഞ്ഞൾപ്പൊടിയാണെങ്കിലും മുളക് പൊടിയാണെങ്കിലൊക്കെ നമ്മൾ ചിലപ്പോൾ കൂടുതലായിട്ടൊക്കെ നമ്മൾ പൊടിച്ചൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. മാസങ്ങളോളം ഒരു ആറ് മാസമൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യാനായിട്ടൊക്കെ നമ്മൾ പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അത് കുറേ നാൾ കഴിയുമ്പോൾ ഈ പൊടി മുഴുവനായി തന്നെ കട്ട പിടിക്കാനും അതിൽ ചെറിയ ചെറിയ പ്രാണിയൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് ഇതേപോലെ ഒരു പട്ട, നമ്മൾ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന പട്ടയുണ്ടല്ലോ, ആ ഒരു പട്ട നമ്മളിതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചെറിയ ചെറിയ പ്രാണിയോ ചെള്ളോ ഒന്നും വരികയില്ല. എത്ര നാൾ മാസങ്ങളോളം നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിലും പൊടി കട്ട പിടിക്കില്ല, പ്രാണികളൊന്നും തന്നെ വരികയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് എന്താണെങ്കിലും നമ്മൾ ഇപ്പോൾ പൊടികൾ മാത്രമല്ല പിന്നെ ധാന്യങ്ങളാണെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മളിതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സിറപ്പുണ്ടല്ലോ, ഇതിപ്പോൾ ചുമയ്ക്കുള്ള സിറപ്പാണെങ്കിലും പനിക്കുള്ള സിറപ്പൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളിതിന്ന് ഇതുപോലെ നമ്മൾ എടുത്തിട്ട് നമ്മൾ അതിന് മുകളിലുള്ള ആ ഒരു മില്ലിൻ്റെ ആ ഒരു അടപ്പിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് അത് മരുന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ പകുതിയോളം മരുന്ന് നമുക്ക് ഈ ഒരു അടപ്പിൽ തന്നെ നമുക്ക് കിടക്കാറുണ്ട്. അത് ഫുള്ളായി നമ്മൾ എടുത്ത ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടില്ല, കുറേ നമുക്ക് വേസ്റ്റ് ആവാനൊക്കെ നമുക്ക് സാധ്യതയുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് അതിലിങ്ങനെ കിടക്കും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിന് മുന്നായിട്ട് നമ്മളിതൊന്ന് ഇതുപോലെ നല്ലോണം ഒന്ന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മൾ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഈ ഒരു അടപ്പിൽ ഒരല്പം പോലും നിൽക്കാതെ നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് മക്കൾക്ക് കൊടുക്കാനും സാധിക്കും.
നമുക്ക് ഇതിൽ ഇങ്ങനെ മരുന്നിൻ്റെ അംശം പറ്റി പിടിച്ച് നിൽക്കുന്നത് നമുക്ക് ഒഴിവാക്കാനും നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിലൊക്കെ നമ്മളിതുപോലെ ചാർജർ പിന്ന് കുത്തുന്ന സമയത്ത് ചില സമയത്ത് നമ്മൾ ചാർജർ പിൻ കുത്തിയാലും അതിനകത്ത് ചിലപ്പോൾ കറക്റ്റായിട്ട് ചാർജ് കയറില്ല. നമ്മൾ ചാർജ് ഇങ്ങനെ ജസ്റ്റ് പിൻ ചെയ്തിട്ട് നമ്മൾ ഓണാക്കിയിട്ടൊക്കെ പോവും, പക്ഷേ അതിനകത്ത് കറക്റ്റായിട്ട് ചാർജ് കയറില്ല. ആ ചെറുതായിട്ട് ആ പിന്നൊന്ന് ലൂസാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ്, ഇടയ്ക്ക് ഇതേപോലെ ഒരല്പം ടൂത്ത് പേസ്റ്റ് എടുത്തിട്ട് ആ പിന്ന് കുത്തുന്നതിൻ്റെ പുറത്ത് പുറം ഭാഗത്ത് ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കോട്ടൺ തുണി യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുക. ഇതുപോലെ നല്ല രീതിയിലൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പിന്ന് നമ്മൾ കുത്തുകയാണെന്നുണ്ടെങ്കിൽ പിൻ ഫോണിൽ കുത്തുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ ടൈറ്റായി നിൽക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അതേപോലെ നമ്മുടെ ചാർജറൊക്കെ കുറേ നാൾ കഴിയുമ്പോൾ ആ ചാർജറിൻ്റെ വയറിലൊക്കെ നല്ല പോലെ അഴുക്കൊക്കെ വന്നിട്ട് കിടക്കുന്നുണ്ടാവും. അത് ക്ലീനാക്കാൻ നമ്മൾ ശരിക്കും നനഞ്ഞ തുണി യൂസ് ചെയ്തിട്ടൊന്നും നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇതേപോലെ കുറച്ച് പേസ്റ്റ് അവിടെ അവിടെയൊക്കെ ജസ്റ്റ് ഓരോ പിഞ്ചളവിൽ നമ്മളിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ മാതിരി കോട്ടൺ തുണി യൂസ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വയറിലുള്ള അഴുക്കൊക്കെ നമുക്ക് നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇതുകൊണ്ട് തുടച്ചെടുത്തിട്ട് ആ ഒരു ടിഷ്യൂ പേപ്പറിൽ നല്ല പോലെ തന്നെ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിതുപോലെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ നമുക്ക് വൃത്തിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ ഈ ചാർജറിൻ്റെ വയറ് ആ ഒരു ചാർജറിൻ്റെ ആ ഒരു പ്ലഗിൽ കുത്തുന്ന സമയത്ത് ഏത് ഭാഗമാണോ കുത്തണം എന്നുള്ളത് നമ്മൾ അറിയാതെ തിരിച്ചു മറിച്ചൊക്കെ കുത്താറുണ്ട്. നമ്മൾ ശരിക്കും പിൻ ചെയ്യുന്ന ഭാഗത്ത് ഇതേപോലെ ഒരു സെലോ ടേപ്പ് ഒട്ടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് പേന കൊണ്ട് വരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പ്ലഗിൽ നിന്ന് ഈ ഒരു വയ നമ്മൾ ഈ ഒരു പിന്ന് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് നമ്മളിതുപോലെ കുത്തുന്ന സമയത്ത് തിരിച്ച് കുത്തിയിട്ട് നമ്മൾ ഈ ഒരു പിന്നിനെ നമ്മൾ കേട് വരും, നമ്മൾ തിരിച്ചു മറിച്ചൊക്കെ കറക്റ്റ് പോർഷൻ അല്ലാണ്ട് കുത്തുന്ന സമയത്ത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റായി തന്നെ അറിയാനായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ശരിക്കും ഫോണിൽ കണക്ട് ചെയ്യുന്ന ഭാഗത്തും നമ്മൾ ഇതേപോലെ ഒരു സെലോ ടേപ്പ് ഒട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു രീതി നമുക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് കറക്റ്റായി തന്നെ നമുക്ക് ഈ ഒരു പിന്ന് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ചാർജറിലുള്ള പ്രോബ്ലം നമുക്ക് സോൾവ് ആക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫോണിൽ നമ്മുടെ ഫോണിൻ്റെ ആ ഒരു സ്ക്രീൻ ഭാഗത്ത് ചില സമയത്ത് നമ്മുടെ കൈ തട്ടിയിട്ടും നമ്മളെ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഫോൺ നോക്കുന്ന സമയത്തും മക്കളൊക്കെ അതുപോലെയൊക്കെ നോക്കുന്ന സമയത്തൊക്കെ അതിൽ ചെറുതായിട്ടൊക്കെ ഭക്ഷണത്തിൻ്റെ അംശമൊക്കെ ചിലപ്പോൾ ആവാനൊക്കെ സാധ്യതയുണ്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ആവാതിരിക്കാനും നമുക്ക് ആയതിനെ നമുക്ക് ക്ലീൻ ആക്കാനും നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരല്പം, ഒരുപാട് വേണ്ട കേട്ടോ, ഒരല്പം ഇങ്ങനെ പിഞ്ചളവിൽ ടൂത്ത് പേസ്റ്റ് ഇതേപോലെ ടിഷ്യൂ പേപ്പറിലാക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീന് നല്ല പോലെ തന്നെ ഫോണിൻ്റെ സ്ക്രീന് ക്ലീൻ ആൻഡ് ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.